നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്ത് എവിടെ ചെന്നാലും അവിടെ ഒരു മലയാളി ഉണ്ടാവും എന്നാണ് ചൊല്ല്. ചൊവ്വയിൽ മനുഷ്യനെത്തിയാലും അവിടെ ചായ കടയും വെച്ച് ഒരു മലയാളി കാണുമെന്നത് തമാശക്കെങ്കിലും നാം പറയാറുണ്ട്. അത്ര വലിയ സാന്നിധ്യം കേരളത്തിൽ നിന്ന് ലോകം മുഴുവനുണ്ട്. ഇപ്പോൾ ഇതാ വരുന്നു കേരളത്തിൽ നിന്ന്, കോട്ടയത്ത് നിന്ന് ഇതാ ഒരു കേന്ദ്രമന്ത്രി. പക്ഷേ അത് ഇന്ത്യയിലല്ല കേട്ടോ. വലിയ രീതിയിൽ ഇന്ത്യൻ സമൂഹം കുടിയേറ്റം നടത്തിയിട്ടുള്ള ആസ്ട്രേലിയയിലാണ്. ആസ്ട്രേലിയൻ മന്ത്രിസഭയിലാണ് കുടിയേറ്റ ഇന്ത്യക്കാർക്ക് അഭിമാനമായി ഒരു മലയാളി സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. പാലാ മൂന്നിലവ് സ്വദേശിയായ ജിൻസൺ ആന്റോ ചാൾസ് ആണ് ആസ്ട്രേലിയൻ മന്ത്രിസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നോർത്തേൺ ടെറിട്ടറി പാർലമെന്റിലെ മന്ത്രിയായാണ് അദ്ദേഹത്തെ നിയമിച്ചത്. കലാ, സാംസ്കാരികം, യുവജനക്ഷേമം ഉൾപ്പെടെ സുപ്രധാന വകുപ്പുകളാണ് ജിൻസൺ ചാൾസിന് ലഭിച്ചത്. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഒരു ഇന്ത്യക്കാരൻ ആദ്യമായാണ് ആസ്ട്രേലിയയിൽ മന്ത്രിയാകുന്നത് എന്ന ചരിത്രം കൂടിയാണ് ഇവിടെ രചിക്കപ്പെടുന്നത്. വെറുതെ അങ്ങ് രാഷ്ട്രീയത്തിൽ ഇറങ്ങി മന്ത്രി ആയതല്ല അദ്ദേഹം കേട്ടോ. കൃത്യമായ രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗം കൂടിയാണ് അദ്ദേഹം. പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയുടെ സഹോദര പുത്രനാണ് ജിൻസൺ. നഴ്സിംഗ് ജോലിക്കായി രണ്ടായിരത്തി പതിനൊന്നിൽ ആസ്ട്രേലിയയിലെത്തിയ അദ്ദേഹം നോർത്ത് ടെറിട്ടറി സർക്കാരിന്റെ ടോപ്പ് എൻഡ് മെന്റൽ ഹെൽത്തിലെ ഡയറക്ടറായും ചാൾസ് ഡാർവിൻ യൂണിവേഴ്സിറ്റിയിൽ ലെക്ചറായും സേവനമനുഷ്ഠിക്കുന്നുണ്ട്. പ്രവാസി മലയാളികൾക്കായി മമ്മൂട്ടിയുടെ Care and Share International Foundation Rajagiri ഹോസ്പിറ്റലുമായി ചേർന്ന് നടപ്പാക്കുന്ന ഫാമിലി കണക്ട് പദ്ധതിയുടെ ഓസ്ട്രേലിയയിലെ നാഷണൽ കോർഡിനേറ്ററാണ് ജിൻസൺ ആന്റോ ചാൾസ്. കഴിഞ്ഞ എട്ട് വർഷമായി ലേബർ പാർട്ടി പ്രതിനിധിയുമാണ് അദ്ദേഹം. ലേബർ മന്ത്രിസഭയിലെ മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കേറ്റ് വർഡൻ പ്രതിനിധീകരിച്ചിരുന്ന മണ്ഡലമാണ് ലിബറൽ പാർട്ടി പ്രതിനിധിയായി മത്സരിച്ച് ജിൻസൺ തിരിച്ചു പിടിച്ചത്. ഓസ്ട്രേലിയയിലെ മറ്റു ചില സംസ്ഥാനങ്ങളിൽ മലയാളികൾ മത്സരിച്ചെങ്കിലും ജിൻസൺ ചാൾസ് മാത്രമാണ് വിജയിച്ചത്. തീർച്ചയായും ഓസ്ട്രേലിയൻ മലയാളികളെയും ഇന്ത്യക്കാരെയും സംബന്ധിച്ച് ഇതൊരു അഭിമാന മുഹൂർത്തം തന്നെയാണ്. ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ സമൂഹത്തിന് അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം വലിയ ഉപകാരമാവും എന്നത് ഉറപ്പാണ്. കുടിയേറ്റ പ്രശ്നങ്ങൾ പല വിദേശ രാജ്യങ്ങളിലും പ്രവാസി ഇന്ത്യക്കാരെ ഒക്കെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ഇത്തരം കാര്യങ്ങളിൽ പ്രത്യേക നയങ്ങളടക്കം ഇന്ത്യൻ സമൂഹത്തിന് വേണ്ടി രൂപപ്പെടുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.